Everyone, good morning. അപ്പോൾ ഇന്ന് കുറേ നാൾക്ക് ശേഷം മഞ്ഞ് പെയ്യുവാണ്. ഇവിടെ യൂഷ്വലി ഒക്ടോബർ സമയത്തൊക്കെ തുടങ്ങുന്നതാണ്, പക്ഷേ ഇപ്പോൾ നവംബർ ആയിട്ടാണ് മഞ്ഞൊക്കെ പെയ്ത് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ റെജാനയിൽ പോയിട്ട് അവിടെ ആഗ്രി ആഗ്രോ എക്സിബിഷൻ അങ്ങനെ എന്തൊരു സംഭവമുണ്ട്. ഇങ്ങനെ കുതിരയും പട്ടിയും പൂച്ചയൊക്കെ ഉണ്ട്. അത് അത് കാണാൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് എന്തെങ്കിലും ഗെയിമൊക്കെ കഴിച്ചിട്ട് വ- കളിച്ചിട്ട് വരാനാണ് പ്ലാന്. ഞാൻ റെഡിയായി. ആദ്യമായിട്ടാണ് ഞാൻ ഫസ്റ്റ് റെഡി ആവുന്നത്. യോജിത ആ, വെളിയിൽ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇങ്ങനെ യോജി വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് റെഡി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനും കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് ഇറങ്ങും. ഇവ ഇവിടെ റെഡിയായി കിടപ്പുണ്ട്.
ഒരു സെൽഫി ലൈറ്റ് മേടിച്ചായിരുന്നു, ട്വൻറ്റി ടു ഇഞ്ചിന്റെ. അപ്പോൾ എനിക്ക് ഇവനും എനിക്ക് ലിയനും ആ, പുതിയൊരു സാധനം വരുമ്പോഴത്തേക്ക് അൺബോക്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ റോക്ക് പേപ്പർ സിസേഴ്സ് ചെയ്ത് ആര് തുറക്കും നോക്കാം. ലിയൻ വാ.
ഓക്കെ, വാടാ.
Love you, Daddy, love you, you love you.
Lian, let's do rock, paper, scissors and see who wins. Rock, paper, scissors, shoot.
Rock, paper, scissors, shoot.
ആ, ഞാൻ ജയിച്ചെ. Rock, paper, scissors, shoot.
Rock, paper, scissors, shoot.
Oh, you win.
Rock, paper, scissors, shoot. <laughs> Rock, paper, scissors, shoot.
<laughs> Okay, last one.
Rock, paper, scissors, shoot. Rock, paper, scissors, shoot.
Okay, I win.
I won.
You won. ആ, എന്തായാലും ആളെന്നെ പറ്റിച്ചു, അവൻ ജയിച്ചെന്ന് പറഞ്ഞിട്ട്.
And then I open.
നീ ഓപ്പൺ ചെയ്യാൻ പോണോ? Okay, you open.
Because scissor means to win.
ആ,
Whoa, what is this?
selfie light, selfie light.
What? Okay.
Pull pull it out.
Uh, uh,
നീ ഇവിടുന്ന് പുള്ളി, ഞാൻ ഇവിടുന്ന് പുള്ളിയാ.
uh, help me. Uh,
pull. ആ ആ ആ, വലിയൊരു ബോക്സാ, ഇരുപത്തിരണ്ട് ഇഞ്ചിന്റെയാ.
it's too big. They can actually two big ones.
ഓ, okay. ബാഗൊക്കെ വെച്ച് വന്നു. എന്റെ ഉള്ള ലൈറ്റൊക്കെ ഒരുവിധം ചീത്ത ആവുകയും പൊട്ടുകയൊക്കെ ചെയ്യും. ഊ, you ready?
Uh-huh.
Close your eyes. Ready?
Yeah.
Open.
Ah! What is it?
വലിയ selfie light,
What is it?
selfie light to take picture.
My heck, a picture.
Yeah, ആദ്യം ഇത് ഒന്ന് രണ്ട്. ഏ, നീ ബാക്കി സാധനമുണ്ടോ? സ്റ്റാൻഡ് ഉണ്ട്. ഓ, തീർന്നില്ലേ? നീ എന്ത് ചെയ്യാ?
I didn't.
Okay, instructions ഉണ്ടല്ലോ.
What is this for?
Unbox ചെയ്ത്
മുമ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ട് കുറച്ച് ഒരുവിധം അറിയാം.
Mm.
ഏ, ഞാൻ കള്ളം പറഞ്ഞു ഗൈസ്, ഞാൻ ചെയ്ത ഡയറക്ഷൻ തെറ്റിപ്പോയി. ഏ, അല്ലല്ലോ, നോക്ക്, കറക്റ്റാണോ? ഇതാണ് ഇൻസ്ട്രക്ഷൻ വായിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, തിരിഞ്ഞിരിക്കുന്ന പോലെ. ശരാ, ഇന്ന് സെറ്റ് ആക്കട്ടെ ഗൈസ്. സെറ്റ് ആക്കിയിട്ട് അല്ല, ഉം. എന്തായാലും സെറ്റ് ആക്കട്ടെ. സെറ്റ് ആക്കിയിട്ട് ഞാൻ ബാക്കി ബ്ലോഗ് എടുക്കാം. എന്തോ തെറ്റുണ്ട്. ഇങ്ങോട്ടാണോ? ആ, ഇങ്ങോട്ടായിരുന്നു. ആ, ഞാൻ മതിയായിരുന്നു. ആ, ഞാൻ ഇൻസ്ട്രക്ഷൻ വായിച്ച് സെറ്റ് ചെയ്യാം, എന്നിട്ട് കാണിക്കാം. പോവാനിറങ്ങി. ആള് ബാക്കി ഇരിപ്പുണ്ട്. എൻ്റെ കയ്യിൽ നിന്നുള്ള ബണ്ണ് അടിച്ചു മാറ്റി.
ചേർത്ത് നാട്ടുകാരെ, നിങ്ങളെ കാണുന്നത് കാനഡയിലെ മഞ്ഞാണ്.
അതെ, Whatever he said, അതാണെന്ന്. അപ്പം ഇന്ന് എന്തായാലും കുറെ നാൾ കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ പറഞ്ഞ പോലെ മഞ്ഞൊക്കെ പെയ്യുന്നുണ്ട്. പക്ഷെ ഹൈവേ വലിയ കുഴപ്പമില്ലായിരിക്കും.
കാണിച്ചു കാണിച്ചു, ഫ്രണ്ടിലോട്ട്
ഉം. ഇതാണ് മഞ്ഞ്.
ഇതാണ് മഞ്ഞ്. ഇതൊരു തുടക്കം മാത്രമാണ്.
ആക്ച്വലി കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല.
ആ, കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ ഈ സമയത്തൊക്കെ
ഇവിടെ മഞ്ഞ് നിറഞ്ഞു കിടന്നേനെ. അപ്പൊ അതാ നമ്മൾ ഹൈവേ കയറി. കൊല്ലു തന്നെ സ്ലിപ്പ്, ഭയങ്കര സ്കിഡാണ് റോഡ്. അപ്പൊ നമുക്ക് പോവാം.
See you over there.
Big statue, വലിയ സ്റ്റാച്ചു. അപ്പൊ നമ്മൾ ആ എക്സിബിഷന്റെ അവിടെ എത്തി. ഭയങ്കര തിരക്കാ, ലൈനിൽ വെയിറ്റ് ചെയ്യണം.
Just like my dance ballet.
നാല് മിനിറ്റിലെത്തും.
Ah, ah, ah. And is this where we going?
Almost എത്താറായി.
Over here?
അല്ല,
Almost no no
Why I want to go over there.
അവിടെ അല്ലേ, ഫ്രണ്ടില്.
we have to go for the little more.
ഇവിടെ എന്താ മിലിറ്ററിയുടെ മ്യൂസിയം ഉണ്ട്.
But do I want to go over there? I want to hold your hand.
നീ സ്റ്റേക്ക് ട്രൈ ചെയ്യുന്നോ? സ്റ്റേക്ക് ട്രൈ.
എനിക്ക് കുക്ക് കണ്ടിട്ട് എനിക്ക് പറ്റും തോന്നുന്നു. More, more, you gotta put more, like, okay.
Oh, Daddy, look. Go, go. I, I will take a
Lian, come.
Come, come, come.
Better.
Hey, honey, I will show you something.
Hey, better.
You wanna see the horse trailer? Come. Leanne.
Where's the horse trailer?
I will show you. Come.
A horse trailer.
Hey, come, come.
Are the horses over there?
Mm.
അങ്ങനെ കുറച്ച് കൺട്രി സൈഡ് മ്യൂസിക് അവർ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അതവർ ലൈവായിട്ട് കാണ കാണിക്കുന്നുണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ പറ്റി. എന്നിട്ട് അങ്ങോട്ട് കുറേ ബാർബിക്യൂവും ആക്ച്വലി ആൽക്കഹോൾ വരെ അവർ സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു ഈ സ്ഥലത്ത്. ഇത് കൂടുതൽ കൺട്രി സൈഡ് ആയതുകൊണ്ടേ ഇങ്ങനെയൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട് അഗ്രിബിഷൻ?
It's really good.
കുറേ സാധനങ്ങൾ ഇവിടെ കാണാനുണ്ട്. മെയിൻ സസ്കാച്ചനുള്ള ഒരുവിധപ്പെട്ട എല്ലാ, എന്താ പറയുക, എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ, പല പല Business, ആ ഫാമിംഗ് ആണ് മെയിൻ.
Farming main.
അങ്ങനെയുള്ള ബിസിനസ് കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അതിനൊരു പിന്നെ എൻ്റെ കമ്പനിയുടെ ടാഗാണ് ഇട്ടേക്കുന്നത്. എൻ്റെ കമ്പനിക്ക് ഒരു ബൂത്ത് ഉണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് നമുക്ക് ഈ പാസ് കിട്ടിയത്.
അങ്ങനെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. ഇവിടെ കുറേ ഇങ്ങനെ ബോബ് ക്യാറ്റ്സും അല്ലാത്ത കുറേ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവൻ്റെ കണ്ണിൽ കുറച്ച് കാറ് കണ്ട് അവന് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അത് വന്ന് എന്നോട് കൺവിൻസ് ചെയ്യാൻ വേണ്ടി വരികയാണ്. ഞാൻ മൈൻഡ് ചെയ്യാത്ത എനിക്കൊന്നും അറിഞ്ഞൂടാ, കാത് കേട്ടുകൂടാത്ത രീതിയിൽ ഞാൻ നടന്നു പോകുമായിരുന്നു. അവിടെ ആരൊക്കെയോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അവൻ കൺവിൻസ്ഡ് അല്ലായിരുന്നു, കിടന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു വാ വാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് അവിടെ പശുവുണ്ട് ആടുണ്ടെന്നൊക്കെ പറഞ്ഞ് അവനെ കൊണ്ട് അങ്ങ് പോയി. ആൾ കുറച്ച് നേരം എൻ്റെ പുറകെ നടന്ന് പിന്നെ ആ വഴി അങ്ങ് വന്ന്.
ആ ഞാൻ അങ്ങനെ അവനോട് പറയുമായിരുന്നു, അകത്ത് കയറിയിട്ട് സീറ്റിൽ സ്റ്റെപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആളെപ്പോഴും സീറ്റിലായിരിക്കും കാല് വെച്ചിരിക്കുന്നത്, അതാണ് അവന് ഇഷ്ടം. അപ്പോൾ അത് പറയുമായിരുന്നു. അപ്പോൾ അവന് പറഞ്ഞു കൊടുക്കുമായിരുന്നു, ബോബ് ക്യാറ്റാണ്, വലിയ ഹെവി ഡ്യൂട്ടിക്കുള്ള ബോ ബോബ് ക്യാറ്റാണ്. എന്നിട്ട് തൻവി പയ്യെ ഡോറൊക്കെ ക്ലോസ് ചെയ്തു. ആ, എന്നിട്ട് കുറച്ച് നേരം അവനതൊക്കെ ലിവറിലൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിച്ച് കുറച്ച് നേരം നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അപ്പുറത്തൊരു കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, അതിലേക്ക് പോയി. അപ്പോൾ അവന് കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു, ചോദിക്കുമായിരുന്നു അതെന്താ, ഇതെന്താ, അതെന്താണ്. ആൾ ആളിന് ക്വസ്റ്റ്യൻ ചോദി ചോദിക്കാൻ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. ആ അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. Let's go to next one, next one.
Let's road, buddy.
Okay, come.
Okay, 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 come, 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 come.
Let's go try another one. There's one over there.
Oh, I think
എനിക്കറിയാതാവോ ആ കാറ് ചോദിക്കാതെ ഞാൻ അവിടെ ആ പരിസരത്ത് പോകാത്ത.
നിന്റെ അമ്മ നിന്നെ പറ്റിച്ചടല്ലേ ഞാന്.
I am gonna beat your eye now.
അടുത്ത മെഷീനിൽ ആൾ കയറി ഇരിപ്പുണ്ട്. ഓരോ ബട്ടണൊക്കെ ഞെക്കി ഫുൾ ഡോർ അടച്ചാലേ ആൾ കയറി ഇരിക്കത്തുള്ളൂ എന്നൊക്കെയാണ് പറയണേ. അവിടുത്തെ എല്ലാ ബട്ടണും ഓൺ ചെയ്തിട്ടിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ആൾ ഇച്ചിരി ഹൈപ്പറായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അതൊന്നും പോരാന്ന്, ആൾക്ക് ഇനിയും കുറേ ഒക്കെ കയറി ഇറങ്ങണം.
Yes, you can. Use your strength. Use your muscles.
Let's go.
Use your muscles, yeah?
Oh yeah.
I am on a helicopter.
<laughs> That's
Close the door.
Yeah. Enjoy your ride.
uh-huh.
ഇത് പറയില്ല.
Uh.
Which kind do you want?
For what? For what?
I'm frozen. Elsa, Elsa, Elsa.
Where's Elsa?
Oh.
Olaf?
Yeah.
Ask the man how much it is.
You just that one. Look over there.
Okay, stand over here, Leon.
Can I go myself?
Yeah, just wait after.
Yes, I can.
Go that way.
Then you gotta go to the side, Leon. You gotta go to the side. The other hand. <laughs> On the side.
There you go, Bo. Ooh, do you want a candy cane, bud?
<laughs>
One of those? Okay, what do you guys say?
That's it. We put it back in. Hmm.
I feed him.
Just wait, just wait. Let them feed first.
They're not hungry, honey. You see their skin? You see the skin?
Yeah.
That's where they get the wool. The Baba back sheep.
Okay, if you wanna go, if you wanna feed, let's go here. Come here. Just come here. Leon, if you wanna feed, come here.
Look. Look over here. This is their.
I can see it's Puppy!
Look at this.
Yeah.
Look at look. This is the sheep skin.
Sheep skin, see?
It's from their skin. Oh. Touch it if you want.
Then they made all of this with, with the sheep skin.
Why is this took out of sheepskin?
The hair.
Because they, they have so much hair, so they take it off. They cut it off.
I mean, it's a little scratchy.
Why do they cut it out?
Leon, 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 this is the skin.
Oh, no, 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 no. ഞാൻ മൊത്തം എടുക്കും.
The hair. Okay?
Huh? Oh, hello, mister.
Mm.
Come to the other side so you can touch it.
What's the name?
ഇതാണ് ബ്ലാക്ക് ഷീപ്പ്. ഇതാണ് ബ്ലാക്ക് ഷീപ്പ്.
Slowly, slowly. Before he goes away, do it. Do it. He's gonna go away.
കറി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലയോ? നല്ല ഫാറ്റ് ആയിരിക്കും.
Hmm.
ഇസ്കേ
Come see the chicken.
No, they'll literally start killing and eating each other.
ഇപ്പം വീണതാ Egg ഇപ്പം വീണതാ.
Hmm? അവർ ഇടുന്നതായിരിക്കും. Don't touch it.
The egg.
Yeah, the chicken is giving eggs.
I want to get the egg for him.
Oh, they'll get mad. That's theirs.
I want to give it to him.
No.
My dear siblings.
Oh, look, look, they're fighting. He hit him. You saw that?
Who?
They fight each other.
They hit him.
These two, these two.
Oh, uh, see?
Iske.
I go to the other chicken. Chicken egg.
Give me
Where's the sibling?
<laughs>
I get the eggs to them.
No.
No, they because they give you the eggs.
Why?
You don't give it back.
Why do they give us the egg?
You can feed them like this.
Ah!
I'm gonna bite him.
Bite him, bite him, bite him.
It's on. <laughs>
Okay.
They come this way.
You wanna see baby chicken? You wanna see baby chicken? Come.
<laughs> Thank you. Hi.
Hello. How big they are.
There's a baby too.
They are the baby turkeys. See, they're taking a nap.
Is it Turkey?
Yeah, baby turkey.
Oh, Turkish. Oh.
I wanna.
Five days old.
Why don't I kill them?
Oh.
Why don't we kill them?
Oh, you can't.
Excuse me?
Look at that.
To eat?
<laughs> Yeah.
Good answer.
He- <laughs> He's a meat eater like me.
Excellent.
<laughs> Yeah.
I was gonna say it's bad. Better than the kids who are squeamish about it.
Yeah.
You're like, yeah, they taste delicious.
Yeah, yeah, yes, exactly. <laughs>
Maybe I'm not gonna eat it.
They're not hungry right now. You see the turkey? These are different ones. They're white.
The whites. So we can eat them.
What?
Yeah. We can eat them.
We can eat them. Not the babies, okay?
Why?
Because small.
Because they're too small.
Can we go and eat them?
Not right now.
Not right now, Leon. Why are you <laughs> telling you you want to eat them? <laughs>
Oh, guess what's there? It's a pony.
What's that?
Smell വരുന്നില്ല.
I
Come this side.
Come this side. Leon, can't ride, honey. You can touch if you want.
I want to go horse riding.
They will bite. He will bite you.
How can we go horse riding?
We can't.
Why?
Because he doesn't like it. He'll bite you.
No, this is what they're looking for.
You just look at the horsey and you can touch it. You don't ride it.
This horse riding.
No, he just wants you to touch him. Come and touch. Good.
You will keep back.
No, if you touch it, it's okay. If you sit on it, it hurt her. So she doesn't want you to sit. Just touch.
Just touch if you want.
Touch. Touch before we go. Ah, he'll get mad. Don't say that.
All right.
Don't.
He's like, what'd you say to me? He's asking you. Tell him again. What'd you say?
Sorry.
Ah, hello.
Okay.
Bill. Bill.
His name is Johan. It's Johan or Little Fool.
Bill.
Let me show you.
Bill.
Pony Man.
Little foot.
Bill.
Wait till she's done drinking there.
Hello, Mister Bill.
<laughs>
Yeah.
Wow,
I said you.
കുതിരയൊക്കെ കഴിക്കാൻ പറ്റുന്ന രാജ്യങ്ങളുണ്ട്. കസാക്കിസ്ഥാനിലൊക്കെ കുതിര കഴി കുതിര ഇറച്ചി കഴിക്കാൻ പറ്റും. എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട്.
Hi, Mister Bill.
Oh, she'll get she'll get mad. It'll come out. Should I open the gate so she can come and get you?
Okay, let me open the gate.
How can she open the gate? You're not allowed.
She'll come.
<laughs> No, no. You can open it. Now you can open it. No, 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 no,
Say sorry. Say sorry.
no, no.
Are you gonna say?
Okay.
Can we go?
Yeah, of course.
Okay.
Oh.
I got this one.
Yeah, put it on, put it on the board.
Okay, you can put it on the thing.
Do it to the house.
Okay.
In the house? No, you gotta put it on the sticky thingy. Yeah, you gotta put it on the sticky thingy.
Ethan. Ethan, give us the box.
Okay.
I do you.
That's okay.
Where is this one?
You can put it on the sky. Oh, watch out.
You're gonna put that one in the sky, Ethan? No.
Mm. Just wait it.
Okay. Now I want you to feel, is that enough, do you think? Can you touch this? Just touch this. Is it nice? Hard?
Is it enough? No, no, no.
One more? <laughs> One more.
Uh, Okay.
One more. There we go. Okay.
Now, now press it and see if it's tight.
There. Is it? It's tight? I I think we'll do one more here. Ready? Boom. All right. Ready? Keep your eye on the bottle.
Okay, now. Keep your eyes here.
Ready? One, two, three.
See? You made a cloud.
Oh, hey, we just made a cloud. Ready? Hold out your hand. You want to feel the cloud? Oh, there.
You like it?
You felt a cloud today, eh?
<laughs>
Pretty
Hold
Thank you.
cool.
on. Can you see now?
So, can you help me out here? Let's see if you can do some math.
Can you see it?
Close your one eyes.
One in there? Okay.
രണ്ടിലും ഉണ്ടടാ.
Keep her going.
You need the stuff to see.
We gotta have the stuff. Keep going. Oh, nice.
I don't care about. Uh,
ഭയങ്കര ലൈറ്റ് കാണുന്നില്ല.
ah.
Yeah, that's the honey. I think that's it.
I didn't really the honey.
അല്ല, Queen bee എവിടെയാ?
Eh?
Queen bee. Okay.
Queeno.
You got a wheel that off.
No, you don't.
Yeah.
Cheese.
അങ്ങനെ നമ്മൾ ടർക്കിഷ് എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. യോജി ബീഫും ഞാൻ ചിക്കൻ കബാബൊക്കെ ഓർഡർ ചെയ്തത്. എൻ്റെ നിവ ഷെയർ ചെയ്ത് കഴിച്ച് നമുക്കെല്ലാം തീർക്കാൻ പറ്റുമോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് കുറേ ചോറും ചിക്കനും ഒക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുന്നുണ്ടായിരുന്നു. സ്ഥലം മൊത്തം കുളമാക്കി നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഓടി. അവസാനമൊക്കെ നമ്മൾ പ്രതീക്ഷ അത്രയും ക്വാണ്ടിറ്റി ഇല്ലായിരുന്നു എങ്കിലും ഒരുവിധം നമ്മൾ ഫുള്ളായിരുന്നു. ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ബട്ട് ക്വാണ്ടിറ്റി ഇച്ചിരി കുറവാണ്.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോയിട്ട് വീട്ടിൽ പോയി ഫുഡൊക്കെ ഉണ്ടാക്കാൻ രാത്രി കഴിക്കാനുള്ളത്. ആ, നമ്മളിന്ന് മോളിലൊന്നും പോയിട്ടില്ല, ഓൾറെഡി സമയം ലേറ്റായി. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ്ലി വീട്ടിൽ പോയി. ആ, ഇവനോട് ഞാൻ ഫേസ് മാസ്ക് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതാണ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ വീടെത്തി. ഇവിടെ ഒരാൾ ഡ്രാമയും അവിടെ ഒരാൾ സോറിയും പറഞ്ഞിട്ടിരിക്കുക.
ഇതൊക്കെ ഡ്രാമ നടക്കുന്നുണ്ട് ഇവിടെ. ആരൊക്കെ അറിയാം, ഒരാൾ കരയുന്ന പോലെ അഭിനയിക്കുക, ഒരാൾ സോറിയും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. എനിക്ക് വരുന്ന വഴിക്ക് ഫുഡ് ഒക്കെ ആയില്ലെന്ന് തോന്നുന്നു. നല്ലോണം ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, ഇങ്ങനെ വായ സ്പിറ്റ് ബിൽഡാവുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം ഇവിടെ കിടക്കാം. അപ്പോൾ അവരെന്താ വെച്ച് ചെയ്യട്ടെ. ഡ്രാമ തീർന്നില്ല. ഭയങ്കര ആക്ടിങ്, ഭയങ്കര അഭിനയം, യോജിക്ക് ഭയങ്കര അഭിനയം.
എന്ത് ഭ്രാന്തി?
പാത്രമൊക്കെ കഴുകി ടയർഡായി കിടക്കുന്ന യോജിയോട് രാത്രി എനിക്ക് ഫുഡ് വേണമെന്ന് പറയാൻ പോവുകയാണ്. യോജി, യോജി, അച്ചോ അച്ചോ അച്ചോ, എനിക്ക് വിശക്കുന്നു,
എന്താ ചേട്ടാ?
Please please.
ഞാൻ പാത്രം കഴുകി വീട് വൃത്തിയാക്കി.
വീട് ഞാൻ വൃത്തിയാക്കിയ? ചുമ്മാ തള്ളു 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 തള്ളു. പിന്നെ എന്ത് വീട് വൃത്തിയാക്കി?
ഇനി നേരെ പോയി
ആ വലത്തേക്ക് തിരിഞ്ഞ് ഒരു തക്കാളി ഒരു സവാള എടുത്ത് മുട്ടയിലിട്ട് മുട്ടത്തോരൻ ഉണ്ടാക്കി പൊളിയായിരിക്കും.
നേരെ ഏ, ആ,
എടാ, അങ്ങനെ ഉണ്ടാക്കിയുണ്ടല്ലോ നമുക്ക് കൊത്തു പൊറോട്ട കഴിക്കാം.
ഇനി ഉറങ്ങാൻ ഏ?
കൊത്തു പൊറോട്ട
വേണ്ട
നല്ല ടേസ്റ്റ് ആയിരിക്കും.
വേണ്ട വേണ്ട വേണ്ട.
ബേബിക്ക് വേണോന്ന്,
നീ കാർബ് അധികം കഴിക്കുന്നില്ല വെറുതെ.
ബേബിക്ക് വേണോന്ന്.
ഞാൻ കുറച്ച് നേരം ഫോണിൽ നോക്കട്ടെ.
ഓ ബേബി, ഓ ബേബിക്ക് അപ്പൊ നീ ഉണ്ടാക്കി കൊടുക്കില്ല ഫുഡ്? എനിക്ക് വേണ്ട, ബേബിക്ക്.
ചേട്ടാ,
അപ്പൊ വാ, നമുക്ക് കുക്ക് ചെയ്യാൻ.
അതിന് നീ എന്നെ അടിക്കാൻ നിൽക്കുന്ന എന്നെ
ഞാൻ സ്നേഹം തന്നു. ഉമ്മ.
ഇത് ബ്ലോഗിടാനോ?
വാ
വേണ്ട വേണ്ട.
വാ, let's go make me some food.
Okay, പോയി ഉള്ളിയും സവാളയും അരി
Okay, വാ പോവാം. ആ, ഞാൻ പട്ടിണി കിടന്നാ
അപ്പോഴത്തേന് ഞാൻ വരാം. അതെങ്ങനുണ്ട്?
അത് വളരെ ബോറായിട്ടുണ്ട്.
ആ ഈക്വലായിട്ട്.
ഓ, ഒരാള് നൂഡിൽസും ഒരാള് ഇവിടെ കൊത്തു പൊറോട്ട ഉണ്ടാക്കുക. ഓപ്പൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
That?
Slowly slowly. ആ,
ആ, good.
put it all the slots in there. ആ, ഓക്കെ ഓക്കെ ഓക്കെ, പതുക്കെ പതുക്കെ പതുക്കെ, സ്ലോലി. ഓ, ഇതാണ് ഇവൻ കുക്ക് ചെയ്താ ഇതാണ് എടുക്കുന്നത്.
That's okay, that's okay, that's okay.
Okay, one more stuff. എടാ, മറ്റേം കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കോടാ.
No,
yeah,
Mm. Uh, what do we gotta do now?
put it put it very gentle, okay?
What?
Gentle.
Gentle.
Don't know. Okay. I'll do it myself.
Okay, okay, okay.
Say ഒറ്റയ്ക്ക് ചെയ്യാം.
This okay.
Alexa pause. Alexa pause. Rio, Leon, pick it up.
Oh oh.
Okay, you did good. Thank you, Leon.
Welcome. Now I can go back up.
ആ, ഇനി ഇനി നീ പോകോ.
Up
കൊത്ത് പൊറോട്ടയും ഒരു സാൽമൺ മീൻ കറി വിത്ത് മാംഗോ ആണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഒരു സിനിമയും കൂടെ കണ്ടിട്ടാണ് കഴിക്കാൻ പോകുന്നത്. Thank you.
ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കിടന്ന് ഉറങ്ങാൻ പോവാണ്. ലിയന് ഫേസ് മാസ്ക് ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞായിരുന്നു. ആളിവിടെ ടബിൽ കയറി കളിപ്പോ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞോ? You done? No, ഇല്ല. ഓക്കെ, കഴിഞ്ഞില്ല. അപ്പൊ ആളെ കുളിപ്പിച്ചിറക്കിയിട്ട് കിടന്നുറങ്ങാൻ പോവാണ്. ലോങ് ഡേ ആയിരുന്നു, പക്ഷേ ഒരു ഫൺ ഡേ ആയിരുന്നു. വീക്കെൻഡ് മാത്രമേ നമുക്ക് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ അധികം കുക്കിംഗ് ഒന്നും ചെയ്യാറില്ല, യോജിയാണ് കൂടുതൽ ചെയ്യുന്നത്. എനിക്ക് ഫുഡിന്റെ സ്മെല്ല് അധികം പറ്റത്തില്ല. ബട്ട് ഇന്നൊരു നല്ല ദിവസമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share, subscribe. Bye bye.